rabiulawal മുത്തുനബി ജനിച്ച മാസം മാത്രമല്ലല്ലോ, വഫാത്തായ മാസം കൂടെയല്ലേ? പിന്നെ എങ്ങനെ സന്തോഷിക്കാനാവും? പ്രിയപ്പെട്ടവരെ, ആ മുത്തുനബി തന്നെ പറയുന്നുണ്ട്, ഹയാത്തി ഖൈറുല്ലക്കും വ മമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഖൈറാണ്, നന്മയാണെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ജനിച്ചതുകൊണ്ട് സന്തോഷിക്കണോ, വഫാത്തായതുകൊണ്ട് ദുഃഖിക്കണോ? ഇനി നാം മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൽ ദുഃഖാചരണം എന്നതില്ല. ഒരു ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്കല്ലാതെ മൂന്ന് ദിവസത്തിലേറെ ദുഃഖിക്കാൻ പാടില്ല. മരിച്ചതിൽ ദുഃഖിക്കാൻ അള്ളാഹു നിയന്ത്രണം വരുത്തിയെങ്കിൽ ജനിച്ചതിന്റെ പേരിൽ സന്തോഷിക്കുന്നതിൽ ഇസ്ലാം നിയന്ത്രണം വരുത്തിയിട്ടില്ല. ജനനത്തിനുള്ള സന്തോഷമായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ തിങ്കളാഴ്ചയും നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിന് പ്രത്യേകതയും മഹത്വവുമുണ്ടെന്ന് മുത്തുനബി തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തിങ്കളാഴ്ചയിലെ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ആ ദിവസത്തിലാണ് ഞാൻ ജനിച്ചത്, തിങ്കളാഴ്ച ജനിച്ചത് കാരണമായി ആ ദിവസത്തിന് വരെ മഹത്വമുണ്ടെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മുത്തുനബി ജനിച്ച് ഏഴാം ദിവസത്തിൽ തന്നെ അവിടുത്തെ പേരിൽ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് അഖീഖത്ത് അറുത്തിട്ടുണ്ടെങ്കിലും നുബുവത്തിന് ശേഷവും അവിടുത്തെ പേരിൽ സ്വയം അഖീഖത്ത് അറുത്തിട്ടുണ്ട്. ലോകർക്ക് മുഴുവനും റഹ്മത്തായി നിയോഗിച്ചതിന് നന്ദിയായിട്ടാണ് നുബുവത്തിന് ശേഷവും അവിടുന്ന് അഖീഖത്ത് അറുക്കാനുണ്ടായ കാരണം. അപ്പോൾ നമുക്കും തിരുജന്മത്തിൽ സന്തോഷിക്കുകയും moulid കഴിക്കുകയും ഭക്ഷണം നൽകുകയും മറ്റു ആരാധനകൾ ചെയ്തുകൊണ്ട് നന്ദി പ്രകടിപ്പിക്കൽ സുന്നത്താണെന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നബിദിനത്തിന്റെ പേരിൽ റോഡ് തടസ്സപ്പെടുത്തലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കലും മറ്റും ഇസ്ലാം അനുവദിക്കാത്ത കാര്യങ്ങളാണ്. ഇതെല്ലാം നാം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.